സദ്യയ്ക്ക് വിളമ്പാൻ മധുരപ്പച്ചടി ഒന്ന് വരട്ടി ഉണ്ടാക്കി നോക്കിയാലോ? ഉരുളിയിലേക്ക് രണ്ട് ചെറിയ പൈനാപ്പിൾ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അര കിലോ മത്തങ്ങ ചെറുതായിട്ട് അരിഞ്ഞും കൂടി അതിലേക്ക് ചേർക്കാം. ഒരു ഏത്തപ്പഴം കട്ട് ചെയ്തും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാമേ. സാധാരണ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ഓരോ ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാമേ. കഷ്ണം വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. കഷ്ണം നന്നായി വെന്തുടയണം. അതിനാവശ്യമായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്നോ രണ്ടോ പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേറൊരടുപ്പിൽ ഇരുന്നൂറ് ഗ്രാം ശർക്കര വെള്ളമൊഴിച്ചൊന്ന് ഉരുകാൻ വയ്ക്കാം. ഇടയ്ക്ക് കഷ്ണങ്ങൾ വെന്തോന്ന് നോക്കി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണേ. വലിയ കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. പൊട്ടറ്റോ മാഷറോ തവിയോ ഉപയോഗിച്ച് എല്ലാം നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കണേ. ഇവിടെ എല്ലാം നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം ശർക്കര ഉരുക്കിയ പാനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങളിലേക്ക് മധുരം നന്നായി ഒന്ന് പിടിക്കണം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് കൂടി തയ്യാറാക്കാമേ. അരമുറി തേങ്ങ ചിരണ്ടിയതിലേക്ക് അര ടീസ്പൂൺ ജീരകവും കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കാം. തരിതരിപ്പായി അരച്ചെടുത്താൽ മതി. അതിലേക്ക് അര ടീസ്പൂൺ കടുകും കൂടി ഇട്ടൊന്ന് ചതച്ചെടുക്കണം. വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. എല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. വെള്ളമെല്ലാം കുറേശ്ശെ വറ്റി വരുന്നുണ്ട്. ഈ സമയം നമുക്കതിലേക്കുള്ള വറവ് കൂടി തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. എല്ലാം നന്നായി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അരമുറി തേങ്ങ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ചുവന്ന പരുവത്തിൽ വറുത്തെടുക്കണം. ഇവിടെ വെള്ളവും ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഒന്നും കൂടി അത് വരട്ടിയെടുക്കണം. ഇപ്പം നന്നായി വരട്ടി ഞാനിത് അടുപ്പത്തു നിന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് വറുത്തത് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതും നമുക്ക് സദ്യക്കൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വയ്ക്കാം. പെട്ടെന്നൊന്നും ചീത്തയായി പോവുകയില്ല. ഇനി ചൂടാറി കഴിയുമ്പോൾ ഒരു ചേരുവ കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്.
മുന്തിരിങ്ങയാണ് ഇനി ചേർക്കാനുള്ളത്. റോസ് മുന്തിരിയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇതിലിടുന്ന മുന്തിരി ഫ്രഷായിട്ട് തന്നെ ഇരിക്കണം. അത് കാരണം നന്നായി ചൂടാറിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. പച്ചടി ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മധ്യ തിരുവിതാംകൂറിൽപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പണ്ടുകാലം മുതലേ ഈ രീതിയിലാണ് പച്ചടി ഉണ്ടാക്കിയിരുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുതേ.